മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് പര്യടനം ആരംഭിച്ചു. ബഹ്റൈനിലെ പ്രവാസി മലയാളി സംഗമത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കുകയാണ് തത്സമയം.
രാജ്യത്തെ പോലീസ് സംവിധാനം പഴയ ബ്രിട്ടീഷുകാരുണ്ടാക്കി വെച്ച അതേ സംവിധാനമായിരുന്നു. അതായത് ജനങ്ങളെ ശത്രുക്കളായി കണ്ടുകൊണ്ട് ഇടപഴകുന്ന ഒരു പോലീസ് സംവിധാനമാണ് ഉണ്ടായിരുന്നത്. അതിന് രാജ്യത്ത് ആദ്യമായി മാറ്റം വരുത്തുന്നത് ആ ഗവൺമെൻറ്റായിരുന്നു. അതിൻ്റെ ഭാഗമായി പല നടപടികൾ, തൊഴിലാളി സമരത്തിൽ പോലീസ് ഇടപെടുന്നത്, നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിലെ ലോക്കപ്പുകളിൽ വെച്ച് ഭേദ്യമുറകൾ പാടില്ല, അങ്ങനെയുള്ള ഒട്ടേറെ നടപടികൾ ആ ഗവൺമെൻറ് സ്വീകരിച്ചു. കൂട്ടത്തിൽ ഇന്ന് നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും വിദ്യാഭ്യാസം നേടുന്നവരാണ്. പക്ഷേ ആ കാലത്തും അതായിരുന്നില്ല സ്ഥിതി. സാർവത്രിക വിദ്യാഭ്യാസത്തിന് അനുഗുണമായ നടപടികൾ ആ ഘട്ടത്തിൽ ആ ഗവൺമെൻറ് സ്വീകരിച്ചു. വിദ്യാഭ്യാസ പരിഷ്കരണം, അതിൻ്റെ ഭാഗമായി അധ്യാപകർക്ക് ഗുണകരമാകുന്ന നില വന്നു. കുട്ടികൾക്ക് നടന്നെത്താവുന്ന ദൂരത്ത് സ്കൂളുകൾ സ്ഥാപിക്കുന്ന, പുതിയ സ്കൂളുകൾ സ്ഥാപിക്കുന്ന നിലയെടുത്തു. വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റവും മുന്നേറ്റവും നമ്മുടെ നാടിനെ വലിയ തോതിൽ പുരോഗതിയിലേക്ക് നയിച്ചു. ആ പുരോഗതിയുടെ ഒരു ഘടകം നമ്മുടെ പ്രവാസ ജീവിതത്തിലും കാണാം. പ്രവാസ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാലാനുസൃതമായി വന്നതായിട്ട് കാണാൻ നമുക്ക് സാധിക്കും. അത് വിദ്യാഭ്യാസം നേടിയ പുതിയ തലമുറ അതിനനുസൃതമായി നാട്ടിൽ നിന്ന് പ്രവാസ ജീവിതത്തിലേക്ക് കടക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ നാടിന് വലിയ മാറ്റം വന്നു. അതിൻ്റെയൊക്കെ ഭാഗമായാണ് നമ്മുടെ നാടിന് ഒരു പ്രത്യേക പേര് തന്നെ രാജ്യവും ലോകവും സമ്മാനിച്ചത്. അത് കേരള മോഡൽ എന്നതായിരുന്നു. എന്നാൽ നമ്മുടെ ഈ പറയുന്ന കേരള മോഡലിൻ്റെ കാര്യത്തിൽ അഭിമാനം കൊണ്ടിരുന്നാൽ മാത്രം പോരാ, അതിൻ്റെ ദൗർബല്യങ്ങൾ തിരിച്ചറിയണമെന്നും അതിൻ്റെ ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് കേരളത്തെ ശരിയായ രീതിയിൽ.
ബഹ്റൈനിലെ പ്രവാസി മലയാളി സംഗമത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.